അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഈ കാണുന്ന വീടുണ്ടല്ലോ, ആ ഓടിട്ട് തകർന്ന് വീഴാറായ ആ വീട്, ആ വീട്ടിനകത്തായിരുന്നു വിധവയായ ഒരു സഹോദരിയും അവരുടെ മകളും പ്രായമായ ഉമ്മയും താമസിച്ചിരുന്നത്. ഒരു ദിവസം നേരം വെളുത്തപ്പോഴേക്കും കാറ്റടിച്ചോ എന്തോ മഴ പെയ്തോ അവരുടെ വീട് തകർന്ന് പല ഭാഗങ്ങളും വീണിട്ടുണ്ട്. അവരുടെ വീടല്ല അത്, അവരുടെ ഒരു സഹോദരിയുടെ വീടിൽ താൽക്കാലികമായി താമസിക്കുകയാണ്. തൊട്ടടുത്ത് ലൈഫ് മിഷൻ്റെ സഹായത്തോടു കൂടി സ്ട്രക്ചർ വരെ പൂർത്തിയാക്കിയ പണി തീരാത്ത ഒരു അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീട് ഉണ്ട്. അതിലേക്ക് ഇവിടെ സുരക്ഷിതമല്ലാത്തത് കൊണ്ട് പ്രായമായ ഉമ്മയെയും എടുത്ത് ഈ മകളെയും കൂട്ടി ഈ സഹോദരി അവരുടെ ആ വീട്ടിലേക്ക് താമസം മാറി. വീടിൻ്റെ ഡോറ് പോലും അവർ താമസിച്ചതിന് ശേഷം താൽക്കാലികം വെച്ചതാണ്. അവിടെ ഇവിടെ ടോയ്ലറ്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പ്രായമായ ഉമ്മക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കണമെങ്കിൽ ഈ സഹോദരി എടുത്ത് കൊണ്ടുപോയി പഴയ പൊളിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് വേണം കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ. വീണ്ടും അവിടെ നിന്ന് ഈ ഉമ്മയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വളരെ പ്രയാസകരമായ ദയനീയമായ അവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കാൻ Shelter India ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തകരായ ഞങ്ങൾക്ക് സാധ്യമാവുകയും ആ ഒരു കുടുംബത്തിന് ഇപ്പോൾ നിർമ്മിക്കുന്ന വീട്, ആ വീട് പണി പൂർത്തിയാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ ഏകദേശം മൂന്നര ലക്ഷം രൂപയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. അതിനുവേണ്ടി ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ പരമാവധി സഹായം ആ ഒരു പ്രൊജക്റ്റിലേക്ക് നൽകി നിങ്ങളുടെ സക്കാത്തിൻ്റെ വിഹിതമോ മറ്റ് സദക്കയോ എല്ലാം നൽകിയാലും എത്ര തന്നെ ചെറിയ സംഖ്യ നൽകിയാലും ഈ കുടുംബത്തിന് അതൊരു വലിയ താങ്ങാവും. നിങ്ങളുടെ പരമാവധി സഹായങ്ങൾ ഈ കുടുംബത്തിന് നൽകി അവരുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.